വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പാദസ്പർശത്താൽ വിശ്വാസപുളകിതമായ ഭാരതമണ്ണിൽ എത്രയെത്ര പുണ്യാത്മാക്കളാണ് മൺമറഞ്ഞു പോയത്. ആ പുണ്യാത്മാക്കൾക്കിടയിൽ സഹനത്തിന്റെ മാലാഖയായി പ്രപഞ്ചം മുഴുവൻ സൗരഭ്യം പരത്തി ആത്മീയ തേജസ്സോടെ ശോഭിച്ചു നിൽക്കുന്ന ഏക നക്ഷത്രമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഒരു ജന്മം മുഴുവൻ സഹനത്തിന്റെ മാലാഖയാകാൻ ദൈവം തെരഞ്ഞെടുത്ത അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ നിന്ന് ഒരേട് ഇവിടെ അവതരിപ്പിക്കുന്നു.
എടി അന്നക്കുട്ടി, അന്നക്കുട്ടി അറിഞ്ഞോ? ദേ ചാവടി വലിയ ഗൂഢാലോചന.
എന്താ കാര്യം?
കാര്യത്തിന് വലിയ പുതുമയൊന്നുമില്ല, നിന്റെ കല്യാണക്കാരൻ തന്നാ. ദേ ഇപ്പോൾ അപ്പനും വന്നിട്ടുണ്ട്.
എന്റെ ഈശോയെ,
നീ ഞെട്ടണ്ട, ഇത് നടന്നത് തന്നെ. ഈ ഞായറാഴ്ച ഉറപ്പീര് 25 പേരാ ഇങ്ങോട്ട് വരുന്നത്. പോർക്ക്, താറാവ്, കരിമീൻ, കട്ട്ലേറ്റ്, പോത്ത് ലിസ്റ്റ് വരെ തയ്യാറായി കഴിഞ്ഞു. അപ്പം ദേ പാചകക്കാരനെ വിളിക്കാൻ കുഞ്ഞാപ്പി വിട്ടു കഴിഞ്ഞു.
അപ്പച്ച, ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ എങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഒന്ന് പറയടാ, എനിക്ക് മടത്തി പോയാ മതിന്ന്. എന്റെ പൊന്നാങ്ങളെയല്ലേ, എനിക്ക് കല്യാണം വേണ്ടടാ.
എന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയില്ല. മുറിക്ക് വീട്ടിൽ പൈലോച്ചൻ, അതായത് എന്റെ അപ്പം പോലും 5 കോല അകലെ നിന്നേ വർത്താനം പറയൂ. പിന്നെയായി കറിവേപ്പില. നീ ഇവിടുത്തെ രാജകുമാരിയല്ലേ, നീ തന്നെ ഒന്ന് കാലുപിടി, എന്നെ വിട്ടുകള മോളെ.
ആ അന്നക്കുട്ടി ഒന്ന് നിന്നേ, ഞാൻ മോളോടൊരു കാര്യം പറയാൻ പോവാ. മോൾ അനുസരിക്കണം.
അനുസരിച്ചേ പറ്റൂ.
എന്താ പേരപ്പാ?
മോൾ ഇന്ന് സ്കൂളിൽ പോകണ്ട.
അതെന്താ പേരപ്പാ?
അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. പിന്നെ ഒരു വാക്ക് പറഞ്ഞില്ല എന്ന് പറയരുത്. ഇന്നലെ വാഴപ്പള്ളിയിൽ ചെറുക്കന്റെ ആൾക്കാർ വന്നിരുന്നു. എല്ലാം ഞങ്ങൾ തീരുമാനിച്ചു.
നാളെ കഴിഞ്ഞ് വാഴപ്പള്ളി വെച്ച് നിന്നെ കല്യാണം ഉറപ്പിക്കലാ.
നിന്റെ അപ്പനെ അറിയിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ച മനസ്സമ്മതം, രണ്ടാഴ്ചക്കുള്ളിൽ കല്യാണം. കരച്ചിലോ പിഴിച്ചിലോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ശബ്ദം കേട്ടു പോകരുത്.
അത്രയും കടുപ്പിച്ച് നീ പറയണ്ടായിരുന്നു.
ഒരു കുഴപ്പമില്ല. കുറെ നാളായി ഞാൻ കാല് പിടിക്കുന്നു. കുറേയേറെ കൊഞ്ചിച്ചു. എന്റെ മോക്ക് നല്ലതേ വരൂ.
എന്റെ ഈശോയെ, ഈ പാവം പിടിച്ചെന്നെ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു? ഒന്ന് ഉറക്കെ കരയാൻ പോലും എനിക്ക് സ്വാതന്ത്ര്യമില്ല. കേട്ടില്ല എല്ലാം. അന്നക്കുട്ടി ഇനി എന്ത് ചെയ്യണം? ഒരു കഴിവില്ലാത്തവളായി അന്നക്കുട്ടി. എന്റെ ആഗ്രഹം സാധിച്ചു തരില്ല. എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ ഒരുക്കുക. ആരൊക്കെ വെറുത്താലും നിന്റെ തിരുമുറിവുകളെ ഓർത്ത് ഞാൻ സഹിച്ചോളാം. ഒരത്ഭുതം പ്രവർത്തിച്ച് എന്നെ വീട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്ത്.
അന്നക്കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണം നിറഞ്ഞ ദിവസമായിരുന്നു അത്. ഒരു നിത്യകന്യകയായി യേശുവിനു വേണ്ടി ഒരു സമർപ്പിത ജീവിതം. കുഞ്ഞുനാളിലെയുള്ള ആഗ്രഹം ഇതാ തച്ചുടയാൻ പോകുന്നു. എല്ലാവരും വർണ്ണിക്കുന്ന തന്റെ സൗന്ദര്യമാണ് എല്ലാത്തിനും കാരണം. നശ്വരമായ സൗന്ദര്യത്തെക്കാളും അനശ്വരമായ ദൈവിക സൗന്ദര്യമാണ് താൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ കല്യാണാലോചന മുടങ്ങണം. പതിര് കത്തിയെരിയുന്ന ചാരക്കുഴിയിലെ തീയിൽ കാല് കുറച്ചു പൊള്ളിച്ചാൽ ഈ ആലോചന മുടങ്ങും. കുറച്ചു വേദന സഹിച്ചാലും എന്റെ യേശുവിനു വേണ്ടി ജീവിക്കാൻ തനിക്ക് സാധിക്കും. ഇതിനേക്കാൾ എത്രയോ പേരുടെ വേദനയാണ് യേശുനാഥൻ കാൽവരി കുരിശിൽ എനിക്കുവേണ്ടി സഹിച്ചത്. അതിന്റെ ചെറിയ ഒരംശം ഞാനും സഹിക്കണം. കാലിലെ ഒരു വിരൽ പൊള്ളിക്കുവാൻ സഹനത്തിന്റെ തീച്ചൂളയിലേക്ക് സ്വയം അവൾ കാലുകൾ നീട്ടി.
അന്നക്കുട്ടിയുടെ ശബ്ദമല്ലേ കേക്കുന്നേ?
ആരാ അവിടെ കരയുന്നേ?
എന്ത് പറ്റി നിനക്ക്? അന്നക്കുട്ടിയേ, അന്നക്കുട്ടി, നീ എവിടെ അന്നക്കുട്ടി?
മോളെ, എന്റെ മോളെ കരച്ചിലല്ലേ കേക്കുന്നത്?
നിനക്ക് എന്ത് പറ്റി അന്നക്കുട്ടിയെ? ഇവളിത് എവിടെ പോയി?
അന്നക്കുട്ടിയുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്?
ഇത് പുറകുവശത്താണല്ലോ ശബ്ദം.
എടി അന്നാമേ, നീ ആ വാതിലും തുറക്ക്.
അന്നക്കുട്ടി, നീ എവിടെയാ? അന്നക്കുട്ടിയേ,
എടാ ആപ്പച്ച, ആ വിളക്കെടുക്ക്.
ഇത് എവിടെ?
എവിടെയാ എവിടെയാ അന്നക്കുട്ടി?
അങ്ങനെ അഗ്നിയിൽ സ്ഫുടം ചെയ്ത കന്യാത്വം തമ്പുരാന് സമർപ്പിക്കാനായി അന്നക്കുട്ടി 1927 പെന്തക്കോസ്താ ദിനത്തിൽ ഭരണങ്ങാനത്തെ ക്ലാരമഠത്തിൽ ചേർന്നു. 1930 മെയ് 19-ന് സഭാവസ്ത്രം സ്വീകരിക്കുകയും ആഗസ്റ്റ് 12 1936 നിത്യവ്രത വാഗ്ദാനം നടത്തുകയും ചെയ്തു. 1946 ജൂലൈ 28-ന് ദൈവസന്നിധിയിൽ വിലയം പ്രാപിച്ച അൽഫോൻസാമ്മ 1984 ധന്യയാവുകയും 1986 ഫെബ്രുവരി 8-ന് കോട്ടയത്ത് വെച്ച് പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 2008 ഒക്ടോബർ 12-ന് പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധിയുടെ സഹന തേജസ്സായി ഉയർത്തി. സഹനത്തെയും രോഗത്തെയും ദൈവത്തിന്റെ മൃദുലമായ കൈവിരൽ തുമ്പുകളുടെ കാരുണ്യ സ്പർശമായി അനുഭവിച്ച അൽഫോൻസാമ്മ സ്നേഹത്തിന്റെ തിരയൊടുങ്ങാത്ത സാഗരമായിരുന്നു. ആ സഹനത്തിന്റെ മാലാഖ നമ്മുടെ ജീവിതപാതയിൽ എന്നും വെളിച്ചം പകരട്ടെ.
മാലാഖമാരുത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ, മാലാഖമാരുത്തുവാനിൽ വാഴും.